ഇന്നേ ദിവസം ഒരിക്കൽ കൂടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ പരിശുദ്ധ കുർബാനയുടെ വലിയ അഭിഷേകം, പുതിയ ഉടമ്പടിയുടെ വലിയ അഭിഷേകം നമ്മളിൽ നിറയപ്പെടട്ടെ, നമ്മളിത് വ്യാപരിക്കട്ടെ. സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് കൂടുതൽ സമയം ഇന്ന് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. ഇങ്ങനെ പ്രാർത്ഥിച്ച് ഇന്ന് നിങ്ങൾക്കൊരു നിയോഗം ഉണ്ടെങ്കിൽ ആ നിയോഗത്തിനകത്ത് പുതിയ ഉടമ്പടിയുടെ അഭിഷേകത്തിലൂടെയുള്ള ആ വിടുതലുകൾ വെളിപ്പെടാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് നമുക്ക് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്, അതായത് നമ്മൾ ഏത് പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ അതിനെ യേശുവിൻ്റെ കുരിശുബലിയോട് ചേർത്ത് സമർപ്പിച്ചിട്ട് നമ്മൾ വിശ്വസിക്കണം, യേശു ആ വിഷയത്തിന് വേണ്ടി കാൽവരി മലമുകളിൽ അവിടുന്ന് പാപപരിഹാര ബലിയായി തീർന്ന് എന്നെ പുതിയ ഉടമ്പടിയിലേക്ക് കൊണ്ടുവന്നപ്പോൾ ആ പുതിയ ഉടമ്പടിയിലൂടെ അതിനു വേണ്ട വിടുതൽ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. നിനക്ക് വേണ്ട സമ്പൂർണ്ണ വിടുതൽ കർത്താവ് ഒരുക്കിയിട്ടുണ്ട്. ഇന്ന് വിശ്വാസത്തോടെ ഒന്ന് ടൈപ്പ് ചെയ്തേ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയം ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ആ വിഷയത്തിനകത്ത് യേശു പ്രവർത്തിച്ചതിനായി നന്ദി, എനിക്ക് വേണ്ട സമ്പൂർണ്ണ വിടുതൽ യേശുവിന്റെ കുരിശിലെ പരിഹാര ബലിയിലൂടെ പുതിയ ഉടമ്പടിയിലൂടെ ഒരുക്കപ്പെട്ടിരിക്കുന്നു, അത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എത്രയോ വചനത്തിന്റെ പൂർത്തീകരണം എന്നറിയോ നിങ്ങളത് വിശ്വസിക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയം ഏറ്റവും അധികം സന്തോഷിക്കുകയാണ്. കർത്താവ് ഇത്രമാത്രം സഹിച്ച് വേദന കൊണ്ട് പിടഞ്ഞ് വഴിയിലൂടെ വലിച്ചഴക്കപ്പെട്ട് അതിദാരുണമായി പീഡിപ്പിക്കപ്പെട്ട് കൈകളിലൂടെ കൂർത്ത ആണികൾ കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോൾ അതെല്ലാം ദൈവം സഹിച്ചത് പുതിയ ഉടമ്പടി നിനക്ക് നൽകുന്നതിന് വേണ്ടിയാണ്. നിന്നെ സ്നേഹിക്കുന്നത് നിമിത്തമാണ്, വേറെ ഒന്നുമല്ല, വേറെ ഒരു കാരണവുമല്ല, നിന്നോടുള്ള സ്നേഹം നിമിത്തമാണത്. കൈകളിലൂടെ ആണികൾ കുത്തിത്തുളയ്ക്കപ്പെട്ടു, തലയിലെ മുൾമുടി അണിഞ്ഞു. പരിപൂർണ ദൈവമാകുന്നവൻ പരിപൂർണ മനുഷ്യനായി തീർന്ന് മനുഷ്യനെയും ദൈവത്തെയും റെപ്രസെന്റേറ്റ് ചെയ്ത് ഈ ഭൂമിയിൽ ജനിച്ച വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ജീവിച്ച ഒരേ ഒരു മനുഷ്യൻ, അതിവിശുദ്ധ സ്ഥലത്ത് നിറങ്ങി വന്ന പരിപൂർണ ദൈവം, അതാണ് യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തുവിന്റെ കൈകളിലൂടെ ആണികൾ കുത്തിത്തുളയ്ക്കപ്പെട്ടപ്പോൾ ആ ആണികളിലൂടെ രക്തം, ആ കൈകളിലൂടെ രക്തം, ശരീരത്തിലൂടെ രക്തം കർത്താവ് ചിന്തിയ സമയത്ത് നമ്മുടെ പാപമോചനത്തിനായി അവിടുന്ന് നമുക്ക് വേണ്ടി ബലിയായി തീർന്നു. അതിലൂടെ ആദ്യനും അന്ത്യനുമാകുന്ന ദൈവം, സകലത്തെ അടക്കി വാഴുന്ന ദൈവം, ഇന്ന് ഈ ഭൂമിയിൽ യേശുക്രിസ്തുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്ന ഓരോ വ്യക്തിക്കും അവിടുന്ന് സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന ഒരാത്മാവ് വിശ്വസിക്കുമ്പോൾ ആ ആത്മാവിന്റെ ഉള്ളിൽ യേശു രാജാവായി വന്ന് വാഴുകയാണ്, വസിക്കുകയാണ്. ആ വ്യക്തി യേശുക്രിസ്തുവിനോട് ഐക്യപ്പെടുകയാണ് ബാപ്റ്റിസത്തിലൂടെ, സ്നാനത്തിലൂടെ. ആത്മാവിന്റെ അഭിഷേകത്തിൽ പരിശുദ്ധാത്മാവ് ആ മനുഷ്യനെ പിന്നെ വഴി നടത്തുകയാണ്. ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപാവരങ്ങൾ അതിന്റെ പരിപൂർണതയിൽ നൽകിക്കൊണ്ട് ആത്മാഭിഷേകത്തിൽ ജീവിക്കുക.
ആത്മാഭിഷേകത്തിൽ ഒരു വ്യക്തി നിറയുമ്പോൾ വിശുദ്ധിയിൽ അവൻ ജീവിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ അഞ്ച് ഭർത്താക്കന്മാരുണ്ടായിരുന്ന സമരിയാക്കാരി സ്ത്രീയുടെ അരികിൽ വന്ന് യേശു പറയുന്നുണ്ട്, ഞാൻ നൽകുന്ന ജലം നീ കുടിക്കുകയാണെങ്കിൽ ജീവജലം, ആ ജീവജലം കിട്ടാതിരിക്കുന്നിടത്തോളം മനുഷ്യൻ ലോകത്തിന്റെ അടിമത്തത്തിലാണ്, സാത്താന്റെ അടിമത്തത്തിലാണ്. എന്നാൽ ആ ജീവജലം നമുക്ക് നൽകുവാൻ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. ആരിൽ നിന്നാ ഒഴുകുന്നത്? ഇന്ന് പ്രാർത്ഥനാ വിഷയങ്ങൾ ടൈപ്പ് ചെയ്തവിടെ പോസ്റ്റ് ചെയ്യുമ്പോൾ വിശ്വസിക്കുക, ജീവജലം നിന്നിൽ നിന്ന് ഒഴുകുവാൻ യേശു ക്രൂശിൽ നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. ആ പൂർത്തീകരണ പ്രവൃത്തിയിൽ വിശ്വസിക്കുന്നവന്റെ ഉള്ളിലേക്ക് മോശയെയും പ്രവാചകന്മാരെയും നിയമിച്ചവൻ, തെരഞ്ഞെടുത്തവൻ ഈ ഭൂമിയിൽ കടന്നു വന്ന് സ്വന്തം ശരീരം പരിഹാര ബലിയായി നൽകിക്കൊണ്ട് പുതിയ ഉടമ്പടി സ്ഥാപിച്ച് ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു. ടെറ്റലസ്റ്റായി, it is finished. ഞാനിത് വീണ്ടും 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 പറയാൻ കാരണം എന്താണെന്നറിയാമോ? ഇത് വീണ്ടും വീണ്ടും പറയുവാൻ ദൈവം നിയോഗിച്ചത് കൊണ്ടാണ്. ഇത് പ്രസംഗിക്കപ്പെടേണ്ടതാണ്, അനേകർ അറിയേണ്ടതാണ്. ഇതിലൂടെയാണ് സമസ്ത വിടുതലുകളും ഒരുക്കപ്പെട്ടിരിക്കുന്നത്. മനുഷ്യവംശം യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്ക് നയിക്കപ്പെടുന്നത്. ഇന്ന് നിങ്ങൾക്ക് ഒരു പ്രാർത്ഥനാ വിഷയമുണ്ടെങ്കിൽ യേശു നിനക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ച് ആത്മാവിന്റെ അഭിഷേകം ഉള്ളിലൂടെ സ്വീകരിക്കുമ്പോൾ ഉണ്ടല്ലോ, നീ ഫ്രീ ആവും. നിന്റെ ഭാരങ്ങളെല്ലാം ദൈവം ഏറ്റെടുക്കും. നീ ആ ആത്മാവിന്റെ അഭിഷേകത്തിൽ കർത്താവ് നടത്തുന്ന ആ വഴികളിലൂടെ നീ നടക്കുവാൻ വേണ്ടി തുടങ്ങും. ഈ ഭൂമിയിൽ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ തന്നെ ഭൂമിയിൽ ദൈവത്തെ അറിയാത്ത മനുഷ്യർ നിന്റെ ചുറ്റും നിന്ന് നിന്നെ പല പ്രതിസന്ധികളും ഭൂമിയിൽ നിന്റെ ചുറ്റും നിൽക്കുമ്പോൾ അതിന്റെ നടുവിൽ ജയോത്സവമായ പരിശുദ്ധാത്മാവ് നിന്നെ വഴി നടത്തുവാൻ ഇടയായിത്തീരും. That is the New Testament Christian lifestyle. ഞാനിത് പ്രസംഗിക്കുമ്പോൾ ഞാനിപ്പോഴും ഓർക്കുന്നു, എൻ്റെ ഫാദർ മരിക്കുന്ന സമയത്ത് കോടിക്കണക്കിന് രൂപയുടെ കടമായിരുന്നു. കോടിക്കണക്കിന് രൂപയുടെ കടമെന്ന് വെച്ച് കഴിഞ്ഞാൽ പപ്പ ചെയ്ത ബിസിനസ്സിൽ പപ്പ മരിച്ചു കഴിഞ്ഞപ്പം അതിൽ ഭാഗവാക്കായ ആൾക്കാരെല്ലാം കൈമലർത്തി. അവരെല്ലാം ന്യായമായിട്ട് തരേണ്ട പൈസയാണ്, അവരെല്ലാം കൈമലർത്തി. കാരണം ആള് പോയില്ലേ. ചില ഒന്ന് രണ്ട് സിഗ്നേച്ചറുകൾ ഇടാൻ വിട്ടുപോയതിൻ്റെയൊക്കെ പേരിൽ പലരും കൈമലർത്തി. അപ്പൊ കോടിക്കണക്കിന് രൂപയുടെ കടം. പപ്പ മരിച്ചതിന്റെ ഫ്യൂണറൽ നടക്കുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ഫോണുകളിൽ ഫോൺ കോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. തരാൻ പൈസ ഉള്ള കോടിക്കണക്കിന് രൂപ പറ്റിച്ചുകൊണ്ട് പോയവരൊന്നുമില്ല. കൊടുക്കാനുള്ള ചെറിയ എമൗണ്ട് ആണെങ്കിലും വലിയ എമൗണ്ട് ആണെങ്കിലും ബാങ്കുകൾ കൊടുക്കാനുള്ളവരെല്ലാം വിളിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാനിങ്ങനെ ഭാരപ്പെട്ടു, ദൈവം എന്ത് ചെയ്യും, എങ്ങനെ ചെയ്യും, എങ്ങനെ മുമ്പോട്ട് പോകും, വിഷമിച്ചിരിക്കുന്ന സമയം, എങ്ങനെ മുമ്പോട്ട് പോകണമെന്ന് അറിയാൻ മേലാത്ത സമയം. അപ്പം കർത്താവ് അതിന് നടുവിൽ നിന്ന് ഈ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തിയിൽ നിറഞ്ഞ് കർത്താവ് പറയും, എന്നെ ഉയർത്തുക. അപ്പൊ അന്ന് ശുശ്രൂഷകൾക്കായിട്ട് കടന്നു പോകുമ്പോൾ പ്രതിസന്ധി നിൽക്കുന്നതിന് നടുവിലെ ശുശ്രൂഷകൾ ദൈവം ചെയ്യിപ്പിച്ചുകൊണ്ടിരുന്നത്. ആ സമയത്താണ് കർത്താവിന്റെ മഹത്വം ഓരോ ദിവസവും അത്ഭുതകരമായ വഴി നടത്തുന്നത് അനുഭവിക്കാനിടയായി തീർന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് വലിയ കടം കാണും, ഇന്ന് ശാരീരിക പ്രശ്നങ്ങൾ കാണും. ഇതിന്റെ നടുവിൽ നിന്ന് യേശുവിനെ ഉയർത്തിക്കുകയും അത് ഉയർത്താൻ ലോകത്ത് ഒരു ഗ്രൂപ്പിനെ പറ്റത്തുള്ളൂ. ആർക്കെന്നറിയാമോ? യേശു ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് വിശ്വസിച്ച് പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിച്ച വ്യക്തികൾ. ബാക്കിയുള്ളവരെല്ലാം ജഡികമായ രീതിയിൽ ജഡികമായ രീതിയിൽ മതത്തിന്റെ അരൂപിയിൽ നിന്ന് ഇതിനെ വിവക്ഷിക്കുമ്പോൾ പരിശുദ്ധാത്മാഭിഷേകം സ്വീകരിച്ച പ്രതിസന്ധിക്ക് നടുവിൽ നിൽക്കുന്നവനെ ദൈവം കരങ്ങളിലെടുക്കും. ഇത് അപ്പസ്തോലന്മാരുടെ കാലഘട്ടം മുതൽ, ആദിമ നൂറ്റാണ്ട് മുതൽ അങ്ങനെ തന്നെയായിരുന്നു. ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെയായിരിക്കും. ഇന്ന് നോർത്ത് ഇന്ത്യയിലൊക്കെ അക്രൈസ്തവ കുടുംബത്തിൽ ജനിച്ച് പ്രതിസന്ധികൾക്ക് നടുവിൽ യേശുവിനെ, യേശു ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയെ വിശ്വസിച്ച വ്യക്തികളെയാണ് പരിശുദ്ധാത്മാഭിഷേകത്തിൽ ഇന്ത്യയിൽ ജീവി ഇന്ത്യയിൽ ഉപയോഗിക്കുന്നത്. അത് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതിന് കാരണം അതാണ് വ്യവസ്ഥ. അതിന്റെ നടുവിൽ ആരഭിഷേകം സ്വീകരിക്കുന്നു? അവൻ ക്രൈസ്തവ കുടുംബത്തിൽ ആ പാരമ്പര്യം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആത്മാവിന്റെ അഭിഷേകം സ്വീകരിച്ച തൊണ്ണൂറ്റിയെട്ട് ശതമാനം ആൾക്കാരും ഇന്ത്യയിൽ ഇന്ന് ദൈവം ഉപയോഗിക്കുന്നത് ആ ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ടവരാണ്. എല്ലാ പരി ബൈബിളിലുള്ള എല്ലാ അത്ഭുതങ്ങളും ഇന്ത്യയിൽ നിന്ന് നടക്കുന്നു. അത് ഉപയോഗിക്കുന്ന ക്രിസ്തീയ കുടുംബത്തിൽപ്പെട്ട നമ്മളെപ്പോലെ ബൈബിൾ കോളേജിലും സെമിനാരിയിലും പല സ്ഥലങ്ങളിലും പഠിച്ച് പാരമ്പര്യത്തിൽ മുറുകെ പിടിച്ച് അങ്ങനെയുള്ളവരുടെ മുഴുവൻ അടിയും ബഹളവും നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിനുള്ള ശുശ്രൂഷ പഞ്ചാബിലും ഒറീസയിലും ബീഹാറിലും നോർത്ത് ഇന്ത്യയിലും അതിശക്തമായ ദൈവം നടക്കുക, ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ഇതിന് വേറെ ഒന്നുമല്ല, ഒരൊറ്റ കാര്യത്തിലാണ് നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. യേശു ചെയ്ത പരിഹാര ബലിയുടെ അനന്തമായ യോഗ്യത. നമുക്ക് പ്രയോറിറ്റി വേറെ പലതുമായി പോയി. ഇന്ന് ആ പ്രയോറിറ്റിയിലേക്ക് ഏതെങ്കിലും ഒരു മനുഷ്യൻ സ്റ്റെപ്പിൻ ചെയ്യുന്നെങ്കിൽ, ദൈവമേ അവിടുന്നാണല്ലോ എനിക്ക് വേണ്ടി പാപപരിഹാര ബലിയായി തീർന്നത്. കഴിഞ്ഞ ലൈവിൽ രണ്ട് ലൈവ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇന്റർനെറ്റിലൊക്കെ ട്രബിൾ ഉണ്ടായി. ഇന്നത്തെ ലൈവ് ഇത് ഇമ്പോർട്ടൻ്റ് ഒരു മെസ്സേജാണ്. നിനക്ക് വേണ്ട വിടുതൽ മുഴുവൻ ക്രൂശിൽ യേശു ഒരുക്കി കഴിഞ്ഞു. ദൈവം സ്വന്തം രക്തം കൊണ്ട് രചിച്ചതാണ് പുതിയ ഉടമ്പടി, സ്വന്തം രക്തം കൊണ്ട്. അതിനുവേണ്ടിയാണ് ദൈവം ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത്. മോറൽ ലെസൺ പഠിപ്പിക്കാൻ വേണ്ടിയല്ല ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത്. ഈശോ ഈ ഭൂമിയിലേക്ക് വന്നത് ദൈവത്തിന് മോറൽ ലെസൺസ് ഒക്കെ കർത്താവ് പ്രവാചകന്മാരിലൂടെ കൊടുത്തു, നിയമം കൽപ്പനകൾ നൽകി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുവാൻ വേണ്ടി. എന്നാൽ ദൈവപുത്രൻ ഈ ഭൂമിയിൽ, യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത്, സർവശക്തനായ യഹോവ മനുഷ്യ ശരീരം സ്വീകരിച്ച് ഈ ഭൂമിയിൽ വന്നത് പാപത്തെ നശിപ്പിക്കുന്നതിനും പാപപരിഹാര ബലിയായി തീർന്ന നിന്നെ വീണ്ടെടുത്ത് നിന്നെ തൻ്റെ തിരുരക്തത്തിലൂടെ വിശുദ്ധീകരിച്ച് പരിശുദ്ധാത്മാവിനെ നൽകി പുതിയ ജീവിതം നൽകി യേശു ക്രിസ്തുവിലൂടെ സ്നാനത്തിൽ ഏകീഭവിക്കുന്ന നിന്റെ ജീവിതത്തിൽ പുതിയ ഉടമ്പടിയിലൂടെ ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപയുടെ അഭിഷേകം അതിന്റെ പരിപൂർണത നൽകിക്കൊണ്ട് നിന്നെ ഒരു പുതിയ സൃഷ്ടിയാക്കി തീർക്കുന്നതിന് വേണ്ടി ദൈവം ഈ ഭൂമിയിൽ മനുഷ്യാവതാരം ചെയ്തു. ഈ ഭൂമിയിൽ നിനക്ക് വേണ്ടി ഇൻകാർണേറ്റ് ചെയ്തു. For God so loved the world that he gave his only begotten son. നൽകുവായിരുന്നു. ദൈവത്തിന്റെ ഒരു ഡിവൈൻ നേച്ചറാണ് നൽകുക. പ്രപഞ്ചം ഒരുക്കിയപ്പോൾ അവനെല്ലാം നൽകി.
കൽപ്പനകൾ നൽകിയപ്പോൾ ആ കാലഘട്ടത്തിലെ സിസ്റ്റം പോലെ തന്നെ രക്തം തളിക്കണമെന്ന് ദൈവം പറഞ്ഞു. അന്ന് കവനന്റ് ഉണ്ടാക്കുമ്പോൾ രക്തം തളിച്ചായിരുന്നു കവനന്റുകളെല്ലാം. കാരണം ഇന്നത്തെ പോലെ കോൺട്രാക്ട് സൈൻ ചെയ്യുന്ന രീതിയോ സീലുകളോ ഒന്നുമില്ല. അന്ന് കവനന്റിന് വേണ്ടി രക്തം തളിക്കുവാൻ മോശയോട് ദൈവം പറഞ്ഞു. രക്തം തളിച്ച് കവനന്റ് ഉറപ്പിച്ചു. മനുഷ്യൻ കവനന്റ് ലംഘിക്കുവാൻ വേണ്ടി തുടങ്ങി. നിയമത്തിന്റെ ശാപം, അതിലൂടെ ശാപം മനുഷ്യവംശത്തിൽ കടന്നു വന്നു. കവനന്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിന് ശാപങ്ങൾ വരും. നിയമം അനുഷ്ഠിക്കുന്നവൻ അതുവഴി ജീവിക്കും, ഗലാത്യ ലേഖനം മൂന്നാം അധ്യായം. എന്നാൽ അത് ലംഘിക്കുന്നവൻ ആ ശാപത്തിന്റെ കീഴിലോട്ട് വരികയാണ്. ആ ശാപത്തിൽ നിന്ന് മനുഷ്യവംശത്തെ രക്ഷിക്കണമെങ്കിൽ പുതിയൊരു ഉടമ്പടി ഉണ്ടാകണം. അത് മാത്രമല്ല, ദൈവത്തിന്റെ ഏറ്റവും വലിയ പദ്ധതി മനുഷ്യന്റെ കൂടെ വന്ന് വസിക്കണം. ഏദൻ തോട്ടത്തിൽ നഷ്ടപ്പെട്ടു പോയ കൃപയുടെ അഭിഷേകം അതിന്റെ പരിപൂർണതയിൽ അവന് ലഭിക്കണം. എല്ലാ വിടുതലുകളും അവനുണ്ടാകണം. അതിനുവേണ്ടി ദൈവം സിംഹാസനങ്ങൾ വിട്ട് പരിപൂർണ ദൈവമാകുന്നവൻ പരിപൂർണ മനുഷ്യനായി, പരിപൂർണ ദൈവവും പരിപൂർണ മനുഷ്യനുമായി അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നു. യെസ്. ഇത് വീണ്ടും വീണ്ടും പറയുന്നത് എന്നാത്തിനാണെന്നറിയാവോ? എപ്പോഴെങ്കിലും നമ്മുടെ ആ ഫോക്കസ് യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ നടന്നു മാറിപ്പോയി കഴിഞ്ഞാൽ ആ സമയത്താണ് പിശാചിന്റെ ഡൊമീനിയൻ. പിശാച് പല്ലുകൊഴിഞ്ഞൊരു സിംഹമാണ്. പല്ലുകൊഴിഞ്ഞ സിംഹം എന്ന് പറഞ്ഞാൽ അതാണ് കറക്റ്റ് അനോളജി. ഒന്ന് പത്രോസ് അഞ്ചാം അധ്യായത്തിൽ പറയുന്നുണ്ട്, അവൻ അലറുന്ന സിംഹത്തെ പോലെ, സിംഹം പോലുമല്ല, സിംഹത്തെ പോലെ ആരെ വിഴുങ്ങേണ്ടെന്ന് വിചാരിച്ച്, അതായത് ഉത്കണ്ഠകൾ നിമിത്തം. അതിന് തൊട്ട് മുകളിലെ വാക്യങ്ങൾ ഇപ്രകാരമാണ്: നിങ്ങളുടെ ഉത്കണ്ഠകളെല്ലാം അവിടുത്തെ ഏൽപ്പിക്കുവിൻ, അവിടെ നിങ്ങളുടെ കാര്യത്തിൽ ശ്രദ്ധാലുവാണ്. അപ്പൊ ഇന്ന് ഏതെങ്കിലും ഉത്കണ്ഠകൾ മനസ്സിലെ വേട്ടയാടുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും ഉത്കണ്ഠകൾ നിങ്ങളെ ഭാരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, ആ ഉത്കണ്ഠകൾ നിങ്ങളെ വേട്ടയാടുന്ന ഉത്കണ്ഠകൾ ദൈവത്തെ ഏൽപ്പിച്ച്, ചിലപ്പം കടം കാണും, പ്രതിസന്ധികൾ കാണും, പ്രശ്നങ്ങൾ കാണും, വീടിന്റെ വിൽപ്പനകൾ, സ്ഥലത്തിന്റെ വിൽപ്പനകൾ നടക്കാത്തത് കാരണം വിഷമിക്കുന്നുണ്ടായിരിക്കും, പുതിയ ഭവനം വാങ്ങാൻ തടസ്സങ്ങളായിരിക്കും, ജോലിയിലെ കാര്യങ്ങൾ, ഇതെല്ലാം യേശുവിനെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിലോട്ടൊന്ന് സമർപ്പിച്ച് എന്നിട്ട് വിശ്വസിച്ച്, യേശു എനിക്ക് വേണ്ടി കാൽവരി മലമുകളിൽ അവിടുന്ന് എനിക്ക് വേണ്ടി ബലിയായി തീർന്ന നിമിഷം, യെസ്, അവിടുന്ന് എൻ്റെ ഡെലിവറൻസിന് വേണ്ട വില മുഴുവൻ കൊടുത്തു. ഇന്നത്തെ ഈ പ്രാർത്ഥനാ വിഷയത്തിനകത്ത് വേണ്ട വിട് വെളിപ്പെടേണ്ട വിടുതലടക്കം സകല വിടുതലും യേശു ക്രൂശിൽ കൊടുത്തു കഴിഞ്ഞു. ആ വിടുതൽ അവിടെ നടന്നു കഴിഞ്ഞു. സമ്പൂർണ്ണ ഡെലിവറൻസ് നടന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം കിട്ടിക്കഴിഞ്ഞ വ്യക്തി പിന്നെ ആത്മാവിന്റെ അഭിഷേകത്തിൽ നിത്യമായ ഒരു ജീവിതത്തിലേക്ക് ക്രിസ്തുവിനോടൊപ്പം പ്രവേശിക്കുകയാണ്. അപ്പോൾ ആ ഒരു ജീവിതത്തിൽ നമ്മൾ പരിശുദ്ധാത്മാവിന്റെ ആ ഫെലോഷിപ്പിൽ ഇനി ജീവിച്ച് മുമ്പോട്ട് പോവുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ഒരു വ്യക്തി നിറയുമ്പോൾ ഈ അഭിഷേകത്തിന് ഈ ഭൂമിയിലുള്ള എല്ലാ പ്രതിസന്ധികളെ മറികടന്ന് വിജയിച്ച് നിന്നെ ജീവിപ്പിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ശക്തിക്ക് സാധ്യമാകും. യേശുവെ, ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്, പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ഇന്ന് ഞങ്ങൾ നിറയപ്പെടട്ടെ.
പരിശുദ്ധാത്മാവിന്റെ വലിയ ദൈവിക നിയോഗപ്രകാരം ഇന്ന് ഈ ലൈവ് നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ വലിയ അഭിഷേകം ഞങ്ങളെല്ലാവരിലും നിറയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങൾ ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ നന്ദി, നന്ദി, നന്ദി. പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ പോസ്റ്റ് ചെയ്ത് എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളെയും പരിശുദ്ധാത്മാവിന്റെ കരങ്ങളിലേക്ക് ഈ നിമിഷം സമർപ്പിക്കുകയാണ്. എലിസബത്ത് എലിസബത്തിനെ സമർപ്പിക്കണം, സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സാബു സാബുവിനെ സമർപ്പിക്കുന്നു. സന്തോഷ് ചോനാട്ടിനെ സമർപ്പിക്കുന്നു. സിനി ബാബുവിനെ സമർപ്പിക്കുന്നു. ഗ്രേസി ബീനെ സമർപ്പിക്കുന്നു. മനു തോമസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളെയും കർത്താവ് അരുൺ അശോകിനെ പ്രത്യേകമായി സമർപ്പിക്കുന്നു. അരുൺ അശോകിനെ ഈശോ അഭിഷേകം ചെയ്യുന്നതിനെ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഓരോ മക്കളെ സമർപ്പിക്കുകയാണ്. ജോജി ജോസഫ് ഏരിയാമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഇന്ന് ഇപ്പോൾ ലൈവിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഓരോ മക്കളെയും അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന എല്ലാ ദൈവിക നിയോഗങ്ങളെ, എല്ലാ പ്രാർത്ഥനാ റിക്വസ്റ്റുകളെയും ഈ നിമിഷം സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ലാലി ജോയ് ജോയിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷീന വർഗീസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. സുനിത പി എസിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഷൈനി ചെറിയാനെ സമർപ്പിക്കുന്നു. ഹല്ലേലൂയ. യഥാർത്ഥ വിടുതല് നമ്മളിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ വലിയൊരു സമാധാനം ഉണ്ടാകും കേട്ടോ. ഭയങ്കര ഒരു സമാധാനമാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ബാങ്കിൽ അടയ്ക്കാൻ പൈസ ഉണ്ടായിരിക്കും, വീട്ടിലെ മോർഗേജ് അടയ്ക്കാനുണ്ടായിരിക്കും, കുറേ കാര്യങ്ങൾ കാണും. പക്ഷെ നിങ്ങൾ ഫ്രീ ആയിരിക്കും. ഭയങ്കര ഒരു സമാധാനം ഉള്ളിലിങ്ങനെ അങ്ങ് ഉള്ളിലങ്ങ് നമുക്ക് ഫീൽ ചെയ്യും. ഭയങ്കരമായൊരു സമാധാനം. കാര്യങ്ങൾ ലോകത്തിലെ മനുഷ്യർ നോക്കിക്കഴിയുമ്പോൾ പറയും, ഇതന്നെ നടക്കാത്ത അതന്നെ നടക്കാത്തതൊക്കെ ചോദിക്കും. പക്ഷെ ഭയങ്കര ഒരു സമാധാനം. ഹല്ലേലൂയ. ചിലപ്പം ഞാൻ ഓർക്കുന്നുണ്ട്, ചില വ്യക്തികൾ, എനിക്ക് ചില ആൾക്കാരൊക്കെ ഈ ഒരു ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറഞ്ഞ് പപ്പ മരിച്ചു കഴിഞ്ഞ സമയത്ത് കടങ്ങളൊക്കെ ഉണ്ട്, ഭയങ്കര പ്രശ്നത്തിലാക്കുന്ന സമയത്ത് ഞാനിങ്ങനെ ഫ്രീ ആയിട്ട് ഓരോ കാര്യങ്ങളും കർത്താവിൻ്റെ ആ ഗൈഡൻസിൽ ചെയ്തുകൊണ്ട് പോകുന്ന സമയത്ത് മനുഷ്യർക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നില്ല. നീ എന്നാണ്, നിനക്കെന്നെ ടെൻഷനൊന്നുമില്ലേ, നിനക്കെന്നെ ഒരു ഭാരമൊന്നുമില്ലേ? ചില വ്യക്തികൾ വന്നിട്ട് എന്നോട് ഇപ്പോഴും, ഞാനിപ്പോഴും ഒരാൾ വന്നിട്ട് ചോദിക്കുവാണ്, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നതിലും ഭേദം ആത്മഹത്യ ചെയ്യുന്നതല്ലേ? ഒന്ന് ഓർത്ത് നോക്കി, ഈ നമ്മുടെ മനുഷ്യരുടെ ഉള്ളില് ദൈവത്തിൽ നിന്ന് അകന്നുപോയ മനുഷ്യര് ചിലപ്പം പള്ളിയിലൊക്കെ പോകുന്നവരൊക്കെ ആയിരിക്കും. പക്ഷെ അവരുടെ വാക്കുകൾ, ആ വാക്കുകൾ കാരണം എത്ര പേര് നമ്മുടെ നാട്ടിൽ ആത്മഹത്യ ചെയ്തിട്ടുണ്ടെന്നറിയോ? ഒരു കാരണവുമില്ലാതെ വന്നിട്ട് ചുമ്മാ കുത്തും, വന്ന് ചൊറിയും. അവർക്കൊരു സന്തോഷമാണ്. ഇതാണ് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിക്കുന്ന മനുഷ്യന്റെ പ്രശ്നം എന്താണെന്നറിയോ? അവൻ മറ്റുള്ളവരെ ഇങ്ങനെ വന്ന് അവനെ വേദനിപ്പിച്ച് അവന്റെ ദുഃഖത്തിൽ അവൻ ആനന്ദം കണ്ടെത്തുകയാണ്. അവനൊരു വേദന ഉണ്ടാകുമ്പോൾ, ഒരു നാണക്കേട് ഉണ്ടാകുമ്പോൾ, ഒരു തകർച്ച വരുമ്പോൾ അതിലങ്ങ് ആനന്ദം കണ്ടെത്തുകയാണ്, അതിലങ്ങ് സന്തോഷിക്കുകയാണ്. അത് പത്ത് പേരോട് പറഞ്ഞങ്ങ് ആനന്ദിക്കുന്ന ഒരു ഒരു വന്യത. ആ വന്യതയാണ് സാത്താന്റെ ആവാസം. അത് യേശുവിനെ അറിയാത്ത മനുഷ്യരിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ചിലപ്പം പള്ളിയിൽ മെമ്പർഷിപ്പ് കാണും, പള്ളിയിൽ പോകുന്ന ആൾക്കാരൊക്കെ ആയിരിക്കും, ഭരണാധികാരികളായിരിക്കും. അതിലൊന്നും കാര്യമില്ല. ഇന്ന് മനസ്സിലാക്കുക, ഈശോയുടെ ആത്മാവ് നൽകുന്ന ആ ഒരു സന്തോഷം ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ അതാണ് നിത്യമായി നിന്നെ നയിക്കുന്നത്. അത് ഉള്ളിലോട്ട് കയറിക്കഴിഞ്ഞാൽ ഭയങ്കര ഒരു സ്വസ്ഥതയാണ്. പിന്നെ ദൈവം വഴി നടത്തും. അതൊരു ഉറപ്പുള്ളിൽ കിട്ടുവാണ്. കടമൊക്കെ വീട്ടാൻ കർത്താവ് അത്ഭുതകരമായ വഴി തുറക്കും. ഹല്ലേലൂയ.
ഞങ്ങളിപ്പോൾ തൊഴിൽ സംബന്ധമായ ഒരു കാര്യത്തിനൊക്കെ ആയിട്ട് പോകുമ്പോൾ ഈ തകർന്ന തരിപ്പണമായി കിടക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അതായത് ആക്സിഡൻ്റ് ഒക്കെ വന്ന് തളർന്നു പോയവർ, എല്ലാം നല്ല രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ആക്സിഡൻറ്റ് വന്ന് തളർന്നു പോയി, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഒക്കെ ഉണ്ടായി, രോഗാവസ്ഥയിലായിരിക്കുന്നു, ഓർമ്മശക്തി നഷ്ടപ്പെട്ടു പോയവർ, പത്ത് മുപ്പത്തെട്ടും നാൽപ്പതും വയസ്സുള്ള ആൾക്കാർ, എന്ത് സഫറിങ്സിലൂടെ ഭൂമിയിലുള്ള മനുഷ്യർ കടന്നു പോകുന്നറിയോ? അപ്പം ഇതിൻ്റെ നടുവിൽ ഞാൻ ഇങ്ങനെ ഭിന്നശേഷിക്കാർക്കായിട്ടുള്ളവർക്കൊക്കെ ശുശ്രൂഷ നടത്തുമ്പോൾ എന്നെ പ്രചോദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവ് നൽകുന്ന അഭിഷേകമാണ്. അപ്പം ആ അഭിഷേകത്തിൽ ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയത്ത്, ഇന്നിപ്പോൾ ലൈവ് എടുക്കുന്ന പോലും പരിശുദ്ധാത്മാവിൻ്റെ പ്രേരണ കൊണ്ടാണ്. അപ്പം ആ അഭിഷേകം അവിടെ വെളിപ്പെടുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി, ആരെങ്കിലും യേശു ക്രൂശ് ചെയ്ത് കഴിഞ്ഞ പ്രവൃത്തി ഒന്ന് പ്രസംഗിക്കാൻ പരിശുദ്ധാത്മാവ് കാത്തിരിക്കുകയാണ്. ആ വിടുതലിൻ്റെ അഭിഷേകം അവരിലൊന്ന് നിറയ്ക്കുമ്പോൾ വലിയൊരു ആശ്വാസം മനുഷ്യരിലേക്ക് വരുവാണ്. ഉറങ്ങാൻ പറ്റാത്തവർക്ക് ഉറങ്ങാൻ പറ്റുന്നു. ഇപ്പം നടക്കാനൊക്കെ വയ്യാത്ത വ്യക്തികൾ അത്ഭുതകരമായിട്ട് ഒറ്റ ദിവസം കൊണ്ടല്ല, ചിലപ്പോൾ ഒറ്റ ദിവസം കൊണ്ട് സൗഖ്യം കൊടുക്കുന്നവരുണ്ട്, അഞ്ചാറ് മാസം കൊണ്ട് ക്രമേണ സൗഖ്യം കിട്ടുന്നവരുണ്ട്. വലിയ മാറ്റങ്ങൾ യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തി പ്രസംഗിക്കുമ്പോൾ, യേശു ക്രൂശ് ചെയ്തു കഴിഞ്ഞ പ്രവൃത്തി പങ്കുവെക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലൂടെ മനുഷ്യരിൽ സംഭവിക്കുന്നുണ്ട്. ഓർമ്മ നശിച്ചു പോയ, സംസാരിക്കാൻ കഴിയാത്ത, ഇന്റലക്ച്വലി ഡിസേബിൾഡ് ആയിട്ടുള്ള വ്യക്തികളിൽ പോലും പ്രാർത്ഥിക്കുമ്പോൾ ഈ അഭിഷേകം, അതാ അവർക്ക് പറഞ്ഞാൽ ഉപദേശം കൊണ്ടോ പറഞ്ഞത് കൊണ്ടോ ഒന്നും അവർക്ക് അവർ അവിടെ മാറ്റങ്ങളില്ല. എന്നാൽ അഭിഷേകം വ്യാപരിക്കുമ്പോൾ അവർക്ക് ഉറങ്ങാനും സ്വസ്ഥമാകാനും പേരൻസ് ഭയങ്കര റിലീഫിലേക്ക് കടന്നു വരികയാണ്. അതാണ് യേശുവിൻ്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയുടെ ശക്തി. നമുക്ക് ഇഷ്ടം മനുഷ്യരെ ഉപദേശിക്കണം. അപ്പം നിങ്ങളാണേലും വചനപ്രഘോഷണം എന്ന് പറയുമ്പോൾ എല്ലാവരും കുറേ പേരിങ്ങനെ വടിയൊക്കെ എടുത്ത് വചനം പ്രഘോഷിച്ച് അത് ചെയ്യടാ, ഇത് ചെയ്യടാ, അത് ശരിയല്ല, ഇത് ശരിയല്ല, നിങ്ങൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്താലേ കർത്താവിനെ പ്രീതിപ്പെടുത്താൻ പറ്റത്തുള്ളൂ. അതൊക്കെ പഴയ നിയമത്തിന്റെ രീതിയാണ്. പുതിയ നിയമത്തിന്റെ രീതി എന്ന് പറഞ്ഞാൽ കുരിശിൽ സംഭവിച്ചു കഴിഞ്ഞ കാര്യത്തിൽ വിശ്വസിച്ച് പരിശുദ്ധാത്മാവിൽ ഓപ്പറേറ്റ് ചെയ്യുക. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം വ്യാപരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മളെ സൗഖ്യമാക്കും, നമ്മളെ ഹീൽ ചെയ്യും. അപ്പൊ പരിശുദ്ധാത്മാവിനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കാനാണ് ഈ ശുശ്രൂഷയൊക്കെ. ഓൺലൈൻ ആണേലും ധ്യാനമാണേലും പരിശുദ്ധാത്മാവിന് നമ്മുടെ നടുവിലൂടെ മൂവ് ചെയ്യാനൊരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക. ഞാനിപ്പോഴും ഓർക്കുന്നു, ഭിന്നശേഷിക്കാരുടെ ശുശ്രൂഷ നടക്കുമ്പോൾ ചിലവർക്കൊക്കെ നമ്മൾ പറഞ്ഞാൽ എന്നാ മനസ്സിലാക്കാനാ, ചിലവർക്ക് ഓർമ്മ പോലും അഞ്ച് മിനിറ്റ് കൂടുതൽ നിൽക്കാത്ത ആൾക്കാരുണ്ട്. എന്നാൽ ആത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ കുഞ്ഞുങ്ങളുടെ കണ്ണിലൂടെ കണ്ണുനീര് വരും. അവർ അപ്പൻ്റെ അമ്മയുടെയും കണ്ണുകളിലൂടെ കണ്ണുനീര് വരും. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം അവിടെ നിറയപ്പെടുമ്പോൾ അവർക്ക് സമാധാനം, സ്വസ്ഥതയുണ്ടാക്കും. അവരിൽ വലിയ മാറ്റങ്ങൾ വരികയാണ്. മനുഷ്യരുടെ ജീവിതങ്ങളിൽ മാറ്റങ്ങൾ വരികയാണ്. സഭ ഈ ഭൂമി നിൽക്കുന്നത് പോലും ഒരു റിച്വലിസ്റ്റിക് ആയിട്ട് ജൂതമതത്തിന്റെ വേറൊരു വേർഷനായിട്ട് ഈ ഭൂമി പോകാനല്ല. ഈ ഭൂമി നിൽക്കുന്നത് ആത്മാവിന്റെ അഭിഷേകം ഈ ഭൂമിയിൽ കൊണ്ടുവരാനാണ്. ഇതൊരു സംഘടനയോ സമുദായമോ പേര് വെച്ച ബോർഡോ പ്രസ്ഥാനമോ ഒന്നുമല്ല. ആർക്കെന്ത് പ്രയോജനം? അതൊന്നുമല്ല. ഇത് this is all for one purpose. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ഈ ഭൂമിയിൽ മൂവ് ചെയ്യണം. അതിന് യേശുവിന്റെ കുരിശിലെ പരിഹാര ബലി, അതാണ് പരിശുദ്ധ കുർബാന. അത് ഈ ഭൂമിയിൽ വെളിപ്പെടുത്തുമ്പോൾ അതൊരു റിച്വലിസ്റ്റിക് ആയിട്ട്, അതൊരു ആചാരമല്ലത്, അതൊരു റിയാലിറ്റിയാണ്. യേശു ക്രൂശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചു. അതിനുവേണ്ടിയാണ് യേശു ഈ ഭൂമിയിൽ കടന്നു വന്നത്. അത് പ്രസംഗിക്കപ്പെടണം. പ്രസംഗിക്കപ്പെടുമ്പോൾ ആത്മാവിന്റെ വലിയ അഭിഷേകം നമ്മൾ നിറയപ്പെടുകയാണ്. ഈശോ ഒരിക്കൽ കൂടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ ഭൂമിയിൽ സഫർ ചെയ്യുന്ന ഓരോ മക്കൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നു. അവരുടെ ആശ്വാസം നീയാണല്ലോ കർത്താവെ. ഇന്നും അങ്ങയുടെ കരങ്ങളിൽ ആണിപ്പഴുത് അവിടുന്ന് കീപ്പ് ചെയ്തിരിക്കുന്നതിൻ്റെ ആ അടയാളം, അവിടുന്ന് പുതിയ ഉടമ്പടിയിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു എന്നതിൻ്റെ അടയാളം. That is a greatest joy. That is a greatest joy. Hallelujah. Baptism സ്വീകരിച്ച ഒരു വ്യക്തി, ഭിന്നശേഷിയുള്ള വ്യക്തിയാകട്ടെ, ഇന്റലക്ച്വൽ ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാകട്ടെ, യേശുക്രിസ്തുവിന്റെ സ്നാനത്തിനകത്ത് വന്ന വ്യക്തി, യേശുക്രിസ്തുവിൽ സംസ്കരിക്കപ്പെട്ട വ്യക്തി, ആ വ്യക്തി അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്, ബ്ലസ്സഡായ വ്യക്തിയാണ്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ കരം വെച്ചിട്ട് പറഞ്ഞു, you are blessed. Baptism സ്വീകരിച്ച ഓരോ വ്യക്തിയും ക്രിസ്തുവിൽ ബ്ലസ്ഡ് ആണ്, ബ്ലസ്ഡ് ആണ്. ആ ബ്ലെസ്സിങ്ങിനെ നിങ്ങൾ വിശ്വാസത്തിൽ അറ്റസ്റ്റ് ചെയ്യണം. ബന്ധനമാണ്, പിശാചാണ്, അതാണ് ആ അരൂപിയാണ്, ഈ അരൂപിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വിശ്വസിച്ച് ആ അരൂപിയെ കൊണ്ടുവരിക. എന്നാൽ യേശു ക്രിസ്തു കുരിശിൽ ചെയ്ത പ്രവൃത്തിയിലൂടെ എൻ്റെ കുഞ്ഞിൻ്റെ ഉള്ളിൽ, ചിലപ്പോൾ രോഗാവസ്ഥയിലായിരിക്കുക ആയിരിക്കുന്നു, അതിൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങൾ വിശ്വസിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തി അവിടെ സംഭവിക്കും, ആത്മാവിൻ്റെ അഭിഷേകം അവിടെ സംഭവിക്കും. യേശുവിൻ്റെ അരികിൽ ഒരു അന്ധയാചകൻ വഴിയരികിൽ ഇരിക്കുന്ന കണ്ടപ്പോൾ യേശുവിനോട് ശിഷ്യന്മാർ ചോദിക്കുന്നു, ഇവൻ ഇങ്ങനെയാകാൻ കാരണം ഇവൻ്റെ പാപമാണോ ഇവൻ്റെ മാതാപിതാക്കളുടെ പാപമാണോ? നമ്മളൊക്കെ ഇങ്ങനെ തെരഞ്ഞു പോകും. നമുക്കിഷ്ടം അതാണ്. റൂ ഇത് തന്നെ എൻ്റെ കാരണം തന്നെ ഈ പറമ്പിൽ ഈ പ്രശ്നമുണ്ടല്ലോ, ഓ ഇന്ന് എന്തെങ്കിലും ഒരു നമ്മളെല്ലാം റൂ നമ്മളെല്ലാം അതിൻ്റെ കോസ് തെരഞ്ഞു പോയിക്കൊണ്ടിരിക്കും. യേശുവിന് ഉത്തരം ഒന്ന് മാത്രമേ ഉള്ളൂ, ഇവനിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടി. ഇവൻ്റെ അപ്പൻ്റെ പാപം, അമ്മയുടെ പാപം, പൂർവികരുടെ പാപമൊന്നുമല്ല, ഇവനിൽ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നടക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ ദൈവത്തിൻ്റെ പ്രവർത്തികൾ നടക്കണമെങ്കിൽ ആത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കണം. ആത്മാവിൻ്റെ അഭിഷേകം നമ്മളിൽ വ്യാപരിക്കണമെങ്കിൽ യേശു ദൈവമാണ്, പരിപൂർണ്ണ ദൈവമാകുന്നവൻ പരിപൂർണ്ണ മനുഷ്യനായി തീർന്നുകൊണ്ട് കർത്താവ് തെരുവോരങ്ങളിലൂടെ നടന്ന സമയത്ത് കർത്താവ് ചെയ്ത ശുശ്രൂഷയിൽ കർത്താവ് വ്യക്തമാക്കി കൊടുത്തു, വിശ്വസിച്ചാൽ മാത്രം മതി, ഈ ആത്മാവിന്റെ അഭിഷേകം നമ്മളിലേക്ക് വ്യാപരിക്കും. രക്തസ്രാവക്കാരി യേശുവിന്റെ വസ്ത്രത്തിന്റെ അറ്റത്ത് തൊട്ടു, വിശ്വാസത്തിലൂടെ അവളിലേക്ക് അഭിഷേകം വ്യാപരിച്ചു. ഇന്ന് നമ്മളോട് വിശ്വസിക്കാൻ പറയുകയാണ്, ഞാൻ നിനക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചു കർത്താവ്. എന്നിട്ട് സഹനങ്ങളാണല്ലോ, ഈ സഹനത്തിന്റെ നടുവിൽ നിന്ന് നീ എന്നെ സ്തുതിക്കുമ്പോൾ എൻ്റെ വലിയൊരു അഭിഷേകം നിനക്കായി കാത്തിരിക്കുന്നുണ്ട്. അപ്പസ്തോലന്മാർ ജയിലിൽ കിടക്കുന്ന സമയത്ത് അവര് സഹനമാണ് എന്ന് പറഞ്ഞ് അവരെ കിടന്ന് വിഷമിക്കുമായിരുന്നു. സഹനത്തിന്റെ നടുവിൽ കുരിശിൽ സകലതും പൂർത്തീകരിച്ച് അവരെ അനുഗ്രഹിച്ച ദൈവത്തെ ആരാധിച്ചുകൊണ്ടിരുന്നു. അവർക്ക് ബോധ്യമുണ്ടായിരുന്നു, ഞാൻ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. So do not let your circumstance to judge you, neither let anyone to judge you that whether you are blessed or not. അവരല്ല തീരുമാനിക്കുന്നത്. They are they are not the deciding factor. ഒരു പുരോഹിതനോ ഒരു കന്യാസ്ത്രീയോ ഒരു പാസ്റ്ററോ ഈ ലോകത്തിലുള്ള ഏതെങ്കിലും ഗണിച്ചു നോക്കുന്ന വ്യക്തിയോ അല്ല നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത്. അത് നിങ്ങളുടെ വിശ്വാസമാണ്, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. ഞാൻ ഈ പറഞ്ഞത് വീണ്ടും പറയും, നിങ്ങളുടെ വിശ്വാസം യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം. So do not let anyone. അതുകൊണ്ട് അപ്പസ്തോലന്മാർ ലേഖനം എഴുതിയിട്ട് പറഞ്ഞ ഓരോരുത്തനെ അനുവദിച്ചേക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
അനുവദിക്കരുത്. അവരിൽ പ്രവർത്തിക്കുന്നത് ദുഷ്ടാരൂപിയാണ്. അങ്ങനെ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ആ സമയത്ത് അവരെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അവരെ അതിന്റെ നിയന്ത്രണത്തിലാണ് പറഞ്ഞു പോയേക്കുന്നത്. ദൈവാത്മാവുള്ളവൻ പൗലോസ് ശ്ലീഹായുടെ ലേഖനങ്ങളിൽ വിശ്വസിക്കുന്നവൻ അത് പറയാൻ പറ്റത്തില്ല. കാരണം എന്താണ്? കാരണം എന്താണ്? കാരണം പരിശുദ്ധാത്മാവിൽ യേശുക്രിസ്തുവിൽ സംസ്കരിക്കപ്പെട്ടിരിക്കുന്ന ഓരോ വ്യക്തിയും ബ്ലസ്ഡ് ആണ്. ചിലപ്പോൾ ആ വ്യക്തി അല്ലെങ്കിൽ ഒരു പാപാവസ്ഥയിൽ, ഒരു തെറ്റിൽ, ഈ വചനമൊന്നും അറിയാതെ തെറ്റിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയെ ദുഷ്ടാരൂപി ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇൻഫ്ലുവൻസ് ചെയ്യുന്ന വ്യക്തിയോടും യേശുക്രിസ്തുവിനെ കുറിച്ച് പറയുകയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആ വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയും, ഇപ്പം നിങ്ങളുടെ വീട്ടിലെ മദ്യപാനത്തിലും ഡ്രഗ്സിന്റെ ഒക്കെ കാര്യത്തിനകത്ത് അടിമത്തത്തിൽ കഴിയുന്ന വ്യക്തികൾ കാണും ഉണ്ടെങ്കിൽ അവർ ബാപ്റ്റിസം സ്വീകരിച്ച ക്രിസ്ത്യാനിയായ വ്യക്തിയായിരിക്കും. പക്ഷെ അവർക്ക് ഒരു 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 പരിശുദ്ധാത്മാവിന്റെ ഉള്ള ഒരു ജീവിതമല്ല, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ഒരു ജീവിതമല്ല നയിക്കുന്നതെങ്കിൽ നിങ്ങൾ അവരുടെ അടുത്ത് പോയി ഉപദേശിച്ച് ഉപദേശിച്ച് അവരെ മാറ്റാൻ ശ്രമിക്കുന്നതിന് മുൻപ് അവരെ യേശുവിന്റെ കുരിശിലെ പൂർത്തീകരണ പ്രവൃത്തിയിൽ സമർപ്പിച്ച് കർത്താവിന്റെ പരിഹാര ബലിയുടെ അഭിഷേകത്തിൽ അവരെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ച്, ബ്ലസ് ചെയ്ത് പ്രാർത്ഥിച്ച്, അവരിലുള്ള ആ സ്നാനത്തിന്റെ ബാപ്റ്റിസത്തിന്റെ ശക്തിയെ റിവൈവ് ചെയ്യുവാൻ നിങ്ങളൊന്ന് പ്രാർത്ഥിച്ച്, അവരുടെ ഉള്ളിൽ കിടക്കുന്ന വിത്ത്, യേശുക്രിസ്തുവിന്റെ വചനത്തിന്റെ വിത്ത് പൊട്ടിമുളയ്ക്കും. അവിടെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകും. ചിലപ്പോൾ സമയമെടുക്കും, പക്ഷെ അവരെ ക്രിസ്തുവിന്റെ സ്നേഹത്തിൽ നിന്ന് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരിൽ വിശുദ്ധീകരണം സംഭവിക്കും. അതാണ് അപ്പോസ്തലനായ പൗലോസിനെ പഠിപ്പിക്കുന്നത്. അവിശ്വാസിയായ ഭർത്താവ് വിശ്വാസിയായ ഭാര്യയിലൂടെ വിശുദ്ധീകരിക്കപ്പെടും. ഹല്ലേലൂയ. അതിന് പകരം ഭാര്യ വീട്ടിൽ ഇരുന്നിട്ട് ഭർത്താവേ നീ അത് ചെയ്യടാ, നീ ഇത് ചെയ്യടാ, നീ ശരിയല്ലടാ, നീ അങ്ങനെയല്ലടാ, നീ അങ്ങനെ മാറി ഇങ്ങനെ മാറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവ് വീണ്ടും വീട്ടിൽ ഇറങ്ങിപ്പോയിട്ട്, ഓ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഒരു സ്വസ്ഥതയില്ല, എന്നാൽ പിന്നെ പോയി രണ്ടെണ്ണം എവിടെയെങ്കിലും പോയി അടിച്ചേക്കാന്ന് പറഞ്ഞ് വീണ്ടും മദ്യപാനത്തിനും പല കാര്യത്തിനും അടിമയായി പോകും. അതേസമയത്ത് വീട്ടിൽ വരുമ്പോൾ സ്നേഹത്തോടെ അക്സെപ്റ്റ് ചെയ്ത്, ചിലപ്പം ഒരു വീഴ്ച പറ്റിക്കാണും, സ്നേഹത്തിൽ അക്സെപ്റ്റ് ചെയ്ത് ആ മനുഷ്യനെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ ഒരു അഭിഷേകം വ്യാപരിക്കും. ആ അഭിഷേകം ആ വ്യക്തിയിൽ നിറയപ്പെടുന്ന സമയത്ത് ആ ആത്മാവിന്റെ സാന്നിധ്യം ആ മനുഷ്യനെ മാറ്റിയെടുക്കും. സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷനാണ്. സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. അപ്പൊ ആ വ്യക്തിക്ക് അറിയാം, ആത്മാവിന്, ആ മനുഷ്യനറിയാം, അയ്യോ ഈ എൻ്റെ എൻ്റെ ഭാര്യയിൽ നിന്ന്, എൻ്റെ ഭർത്താവിൽ നിന്ന് എന്തുമാത്രം ഒരു ഒരു സാന്നിധ്യമാണ് എന്നെ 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 വഴി നടത്തുന്നത്. അപ്പൊ ആ ഒരു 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 എന്തെങ്കിലും ഡീമോണിക് ആയിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടെങ്കിൽ അതെല്ലാം വിട്ടുപോകാനിടയായിത്തീരും. ഈ കൂട്ടായ്മയിലുള്ള ഏതോ ഒരു വ്യക്തിക്ക് അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ്. ആ ഡീമോണിക് അറ്റാച്ച്മെന്റിനെ പരിശുദ്ധാത്മാവ് എടുത്തു മാറ്റും. പരിശുദ്ധാത്മാവിൻ്റെ ഡൊമീനിയൻ നമ്മുടെ കുടുംബങ്ങളിൽ വെളിപ്പെടുവാനിടയായിത്തീരും. പരിശുദ്ധാത്മാവിൻ്റെ ഡൊമീനിയൻ വരുമ്പം ഭയങ്കരമായൊരു സന്തോഷവും സമാധാനവും സ്വസ്ഥതയാണ്. ഹല്ലേലൂയ. അതാണ് പുതിയ ഉടമ്പടിയുടെ ശക്തി. പിശാച് പലപ്പോഴും നമ്മളെ പഴയ കാര്യങ്ങൾ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും. പിശാചിന്റെ പരിപാടി ഇങ്ങനെ പണ്ട് പണ്ട് ചെയ്ത തെറ്റ്, പണ്ട് ചെയ്ത പാപം, ഒരു ജീവിതത്തിൽ പ്രശ്നം വരുമ്പോൾ പറയും, അയ്യോ ഇത് നീ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ചെയ്ത തെറ്റിന്റെ ശിക്ഷയാണ്. ഇതൊക്കെ പിശാച് ഇങ്ങനെ മൈൻഡിൽ കൊണ്ടുവരും. അപ്പം നമ്മൾ ഉറക്കേണ്ടത്, നമ്മൾ നമ്മുടെ മനസ്സിനോട് പറയണം, ഇത് പിശാചിന്റെ ലൈയാണ്, ഞാൻ വിശ്വസിക്കുന്ന ഈശോയുടെ കുരിശിലെ പരിഹാര ബലിയിലാണ്, പൂർത്തീകരണ പ്രവൃത്തിയിലാണ്.
നാളൊരു ചേച്ചി ഒരു എന്തോ ഒരു കാര്യത്തിന് ഒരു പ്രയർ റിക്വസ്റ്റിന് വേണ്ടി പറഞ്ഞ സമയത്ത് അവർ പറയും, എനിക്കിപ്പം ഭയങ്കര ആ പത്ത് അമ്പത്തെട്ട് വയസ്സുണ്ട്, അമ്പത്തെട്ട് വയസ്സുള്ള ആൾ പറയുകയാണെങ്കിൽ പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു മിസ്റ്റേക്ക് പറ്റി, അതെന്നെ അതിൻ്റെ കാരണം കൊണ്ടാണ് ഇപ്പം ഈ പ്രശ്നം ഉണ്ടായെന്ന് ആരാണ്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു. അപ്പം പ്രാർത്ഥിച്ചിട്ട് ഒരാൾ അങ്ങനെ പലതും പറയും. നമ്മൾ ഇന്ന് ഞാൻ പറഞ്ഞില്ല, പഴയ നിയമത്തിന്റെ അരൂപിയിൽ പലരും പല പ്രവചനങ്ങളും പല കാര്യങ്ങളും ലോകത്ത് നടത്തും. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി ആദ്യം വിശ്വസിക്കേണ്ട യേശുക്രിസ്തുവിലാണ്. കൗൺസിലറിലോ അച്ഛന്മാരിലോ വചനപ്രഘോഷകരിലോ അല്ല, യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. നിനക്ക് വേണ്ടി മരിച്ച നിന്റെ ദൈവത്തിൽ വിശ്വസിക്കുക. ആ ദൈവം നിന്നെ പുതിയ ഉടമ്പടിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ ഉടമ്പടിയുടെ രക്തത്തിന്റെ ശക്തിയിൽ നീ മുറുകെ പിടിക്കണം. ബാപ്റ്റിസത്തിൽ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നു. ഇന്നും എൻ്റെ കർത്താവിൻ്റെ കൈകളിൽ ആ ആണിപ്പഴുതുണ്ട്. ആ ആണിപ്പഴുതിൻ്റെ അടയാളം എന്നോടുള്ള കർത്താവിൻ്റെ അനന്തമായ സ്നേഹവും കരുണയും ഉടമ്പടിയുടെ അടയാളമാണ്. ആ ഉടമ്പടിയുടെ ശക്തിയിൽ ഞാൻ വിശ്വസിക്കുന്നു. പിശാചെ എൻ്റെ ജീവിതത്തിൽ നിന്ന് കരമെടുക്കുവാൻ യേശുവിൻ്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുന്നു പറയണം. ആ സമയത്ത് ആ ഇൻഫ്ലുവൻസ് എല്ലാം വിട്ടുപോകും. അവിടെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുവാനിടയായി. നമുക്കൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. Hallelujah, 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 hallelujah. പരിശുദ്ധാത്മാവെ അഭിഷേകം കൊണ്ട് നിറയണമേ, നിറയണമേ, നിറയണമേ. എല്ലാവരിലും നിറയപ്പെടട്ടെ. ആത്മാ ആത്മാവിൻ്റെ അഭിഷേകം വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ കൃപ ഒഴുകട്ടെ, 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 ഒഴുകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഒഴുകട്ടെ. Hallelujah, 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 hallelujah. എല്ലാ കടഭാരങ്ങളെ സമർപ്പിക്കുന്നു. കടഭാരങ്ങൾ യേശു എടുത്തു മാറ്റുന്നു. അത്ഭുതമായ കടങ്ങൾ വീട്ടാനുള്ള വഴികൾ ദൈവം തുറന്നു നൽകുന്നു. ഭവനങ്ങൾ വാങ്ങിക്കാനുള്ള കൃപകൾ യേശു പകർന്നു നൽകുന്നു. പുതിയ വഴികൾ യേശു തുറന്നു നൽകുന്നു. കടങ്ങൾ തീർന്ന് സ്വസ്ഥമായിട്ട് സ്ഥലവിൽപ്പനകളുടെ ഒക്കെ തടസ്സങ്ങൾ എടുത്തു മാറ്റി ദൈവം അത്ഭുതകരമായി വഴി തുറക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. വലിയ കൃപ ഈശോ ഒരുക്കുന്നു. വലിയ കൃപ ഈശോ ഒഴുക്കുന്നു. അനേകരെ ഈശോ സമാശ്വസിപ്പിക്കുന്നു, സമാധാനിപ്പിക്കുന്നു, ശക്തിപ്പെടുത്തുന്നു, ഭാരങ്ങൾ എടുത്തു മാറ്റുന്നു. എല്ലാവരും ടൈപ്പ് ചെയ്ത്, നിങ്ങൾ ഈ കമന്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം, എനിക്ക് വേണ്ടി എൻ്റെ യേശു സകലതും കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ യേശുവെ, അങ്ങയുടെ ആണിപ്പഴുതുകൾ നൽകുന്ന, ആണിപ്പഴുതുകൾ, ആ അടയാളം നൽകുന്ന തോമാസ് ശ്ലീഹാട് അവിടുന്ന് പറഞ്ഞല്ലോ, ഈ ഈ ആണിപ്പഴുതിൽ കൊണ്ടേ കരം ഇടുക. ഇത് ഇത് പുതിയ ഉടമ്പടി, യേശു നമ്മളുമായിട്ട് ചെയ്ത പുതിയ ഉടമ്പടിയുടെ അടയാളമാണ്. ആ അടയാളത്തിൽ വിശ്വസിക്കുക, വിശ്വസിക്കുക. പൂർത്തീകരിച്ചു അവൻ, സകലതും പൂർത്തീകരിച്ചു, സകലതും പൂർത്തീകരിച്ചു. It is finished on that cross. സകലതും പൂർത്തീകരിച്ച ആ പുതിയ ഉടമ്പടിക്കുള്ളിലേക്ക് നിന്നെ യേശു കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു. Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ആരാധന, ആരാധന. ശക്തമായ തലവേദന എടുക്കുന്ന ഒരു വ്യക്തിയെ കർത്താവ് ഈ നിമിഷം സ്പർശിക്കുന്നു. ശക്തമായ തലവേദന നിങ്ങളെ കർത്താവ് സ്പർശിക്കുന്ന നിമിഷം. അതുപോലെ തന്നെ ഭവനത്തില്, വീട്ടിൽ കുറെ പ്രശ്നങ്ങൾ ഉണ്ടായേക്കും. ആ ഭവനം വെച്ച് വീട്ടിൽ പ്രശ്നങ്ങൾ ഉണ്ടായത് നിമിത്തം നിങ്ങൾ ഒരുപാട് പേരെ കൺസൾട്ട് ചെയ്യും. ഇപ്പം